അന്ന് രാവിലെ പോകുമ്പോൾ ഞങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തിൽ പോയിട്ട് വൈകിട്ട് വരുമ്പോൾ ഇതാണ് കാണുന്നത്. ഇതിനകത്തെ മുറിവുകളോ ചതവുകളോ പാടുകളോ ഒന്നും തന്നെ നമുക്കറിയില്ലായിരുന്നു. ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് എസ് ഐ ഷെരീഫ് എന്ന് പറയുന്ന ആൾ, ഒന്നെങ്കിൽ നീ ഈ കേസ് ഏക്കണം, നീ കൊന്നതാന്ന് ഏക്കണം, അല്ലെങ്കിൽ നീ എനിക്ക് അമ്പതിനായിരം രൂപ തരണം. ഞാൻ പറഞ്ഞു ഇത് രണ്ടും നടക്കുകയില്ല സാറേ എന്ന് പറഞ്ഞു. ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല. ഞാൻ സ്റ്റേഷനിൽ ചെന്നു. പക്ഷേ ഇദ്ദേഹം ഉപദ്രവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പത്തിരുപതിനായിരം രൂപ ഉണ്ട് അങ്ങനെയാണ് പറഞ്ഞത്. ഇത് മേടിച്ചിട്ട് പോലീസിൽ നിന്ന് അന്വേഷണത്തിന് വരുമ്പോൾ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, എടുത്തിട്ടില്ല, നിനക്ക് പരാതിയില്ല എന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരിക്കലുമില്ല, എനിക്ക് ഉപദ്രവിച്ചതിന് പരാതിയുണ്ട്, എനിക്ക് അതുപോലെ എനിക്ക് വയ്യ. സാക്ഷിയായി കഴിഞ്ഞാൽ ഒരിക്കലും ഇവനെ പിടിക്കപ്പെടുകയില്ല എന്ന് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകാം. വണ്ടിക്കൂലിക്കാന്ന് പറഞ്ഞാൽ ആയിരം രൂപയും ഇവൻ്റെ ഫുഡും എല്ലാം അതിനുള്ള പൈസ ഇവനെ എൻ്റെ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ ഒരിക്കലും ഇവനെ നമ്മൾ സംശയിക്കുന്നുമില്ല. ഇരുപത്താറ് വയസ്സുള്ളൊരു പെൺകൊച്ചിനെ അത്രയും ബ്രൂട്ടലായിട്ട് കൊന്ന അവന് തൂക്കുകയറി കുറഞ്ഞ ഒരു ശിക്ഷയും കിട്ടരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നമസ്കാരം. വീട്ടിനുള്ളിൽ വെച്ച് യുവതിയെ ബലാത്സംഗം ചെയ്ത ശേഷം ക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവം ഒപ്പം താമസിച്ചിരുന്ന യുവാവിൻ്റെ മേൽ ചുമത്തി കേസ് അട്ടിമറിക്കുന്നതിനായി ലോക്കൽ പോലീസിൻ്റെ ശ്രമം നടന്നു. pathanamthitta ജില്ലയിലെ പെരുമ്പട്ടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കോട്ടാങ്ങൽ എന്ന സ്ഥലത്താണ് ടിഞ്ചു മൈക്കിൾ എന്ന ഇരുപത്താറ് വയസ്സുള്ള നേഴ്സിനെ ഒപ്പം താമസിച്ചിരുന്ന യുവാവിൻ്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പതിനഞ്ചിനായിരുന്നു നാടിനെ നടുക്കിയ സംഭവം. എന്നാൽ ഒപ്പം താമസിച്ചിരുന്ന ടിജിൻ ജോസഫ് എന്ന യുവാവിൻ്റെ മേൽ ഈ കേസ് ചുമത്തി യഥാർത്ഥ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിനുള്ള ശ്രമമാണ് ലോക്കൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ കഴിഞ്ഞ അഞ്ച് വർഷം നീണ്ട ക്രൈംബ്രാഞ്ചിൻ്റെ അന്വേഷണത്തിനൊടുവിൽ ഈ കേസിലെ ഒന്നാം സാക്ഷിയായിരുന്ന കോട്ടാങ്ങൽ സ്വദേശിയായ നെയ്മോൻ എന്ന് വിളിക്കുന്ന നസീറാണ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. നാളെയാണ് ഈ കേസിൻ്റെ സുപ്രധാന വിധി ഉണ്ടാകുന്നത്. pathanamthitta പ്രിൻസിപ്പൽ സെഷൻ കോടതിയാണ് വിധി പ്രസ്താവിക്കുന്നത്. ഈ കേസിൽ തൻ്റെ നിരപരാധിത്വം തെളിയിക്കുന്നതിനായി ടിജിൻ ജോസഫ് കഴിഞ്ഞ ഏഴ് വർഷമായി നിയമ പോരാട്ടത്തിലാണ്. ആ അന്ന് നടന്ന ആ സംഭവത്തെപ്പറ്റി ടിജിൻ ഇപ്പോൾ നമ്മളോട് വിശദീകരിക്കും.
ആത്മഹത്യ ചെയ്തെന്നാണ് കരുതിയിരുന്നത്, വേറൊന്നും കൊണ്ടല്ല. ടിഞ്ചുവിൻ്റെ മാതാപിതാക്കൾ എൻ്റെ കൂടെ ഇറങ്ങിപ്പോന്നു എന്നുള്ള ആ ഒറ്റ കാരണം കൊണ്ട് ചെയ്യുന്ന ജോലി എല്ലായിടത്തെയും കളയുകയായിരുന്നു. അതുപോലെ ബിലിവേഴ്സ് ജോലി ചെയ്തപ്പോഴാണേലും പോകുന്ന വഴിയിൽ തടഞ്ഞു നിർത്തി ചീത്ത പറയുകയും തെറി പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഒരു നാണക്കേട് കൊണ്ടാണ് ബിലിവേഴ്സിൽ പുള്ളിക്കാർ തന്നെ വേണ്ടാന്ന് വെച്ചാണ് പുഷ്പഗിരിയിലെ ഈ പുള്ളി ഇതുപോലെ വിളിച്ച് പറഞ്ഞ പ്രശ്നം അവിടെ പോയി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ജോലി നഷ്ടപ്പെട്ടതാണ്. പിന്നാണ് ചുങ്കപ്പാറ അനുഗ്രഹം എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലിൽ ചെറിയൊരു ക്ലിനിക്കാണ്, ഒരു ബി എസ് നേഴ്സായ ഒരാൾ നിൽക്കേണ്ട ഇടമല്ലത്. ഞാൻ എന്നിട്ടും എൻ്റെ കൺവെട്ടത്ത് നിന്നോട്ട് പുറത്തോട്ട് പുള്ളിക്കാരി പോകാൻ വേണ്ടി ശ്രമിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എൻ്റെ കൺവെട്ടത്ത് നിൽക്കട്ടെ, അപ്പം ഞാൻ ഞാനുള്ളപ്പോൾ പ്രശ്നങ്ങളുണ്ടാകുകയില്ല എന്നുള്ളൊരു ധൈര്യത്തിൽ ഇവിടെ നിർത്തി. അവിടെ ആശുപത്രി പോയി ഇതുപോലെ പ്രശ്നങ്ങളുണ്ടാക്കി.
ഡോക്ടർ എന്നെ വിളിച്ച്, കാർത്തിക് എന്ന് പറയുന്ന ഡോക്ടറാണ്, അദ്ദേഹം എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞു, ഇത് ഞാൻ പുറ ഒരു തമിഴനാണ് ഡോക്ടർ, അപ്പം ഞാൻ പുറത്തുനിന്ന് വന്ന് ഇവിടെ ഒരു ക്ലിനിക്ക് ചെയ്യുന്നതാണ്, ടിഞ്ചിനെ എനിക്കത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടുന്ന് ടിഞ്ചുവിനെ മാറ്റി തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്ന് രാവിലെ പോകുമ്പോൾ ഞങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തിൽ പോയിട്ട് വൈകിട്ട് വരുമ്പോൾ ഇതാണ് കാണുന്നത് നമുക്ക്. അപ്പം ഞാനും വിചാരിച്ചത് സ്വാഭാവികമായിട്ട് അന്ന് ഇതുപോലെ കൈമുറിച്ച പോലെ ആത്മഹത്യ ചെയ്തായിരിക്കാം എന്നാണ് വിചാരിച്ചത്.
നേരത്തെ അങ്ങനെ അറ്റംപ്റ്റ് വല്ലതും ശ്രമിച്ചിരുന്നോ?
അതെ, അത് ഇതുപോലെ പുഷ്പഗിരിയിലെ ജോലി പോയപ്പോൾ കൈ മുറിച്ചിരുന്നു. ഞാൻ കൈ മുറിച്ചിന് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ തന്നെയാണ് പുഷ്പഗിരി ആശുപത്രി കൊണ്ടുപോയത്. അതിൻ്റെ അന്ന് ഇവിടെ ടിഞ്ചു തന്നെ എഴുതി കൊടുത്തിരുന്നു, ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ അത് പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ടും വീണ്ടും എൻ്റെ കൂടെ നിൽക്കുകയായിരുന്നു. ഇങ്ങനൊരു സംഭവം നടന്നതുകൊണ്ടാണ് ഞാൻ ആത്മഹത്യ എന്ന് ചിന്തിച്ചത്. പിന്നീട് നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും നമുക്ക് കിട്ടത്തില്ല, അവരുടെ വീട്ടുകാരായിരുന്നു ബോഡി ഏറ്റുവാങ്ങി, അപ്പോൾ അവർക്കേ കിട്ടുകയുള്ളായിരുന്നു. അത് കാരണം ഇതിനകത്തെ മുറിവുകളോ ചതവുകളോ പാടുകളോ ഒന്നും തന്നെ നമുക്കറിയില്ലായിരുന്നു. പിന്നീട് ഇത് ക്രൈം ബ്രാഞ്ച് എന്നെ ഇതുപോലെ ചോദ്യം ചെയ്യലിൻ്റെ ഭാഗമായിട്ട് എസ് ഐ ഷെരീഫ് എന്ന് പറയുന്ന ആൾ എന്നോട് വിളിപ്പിച്ചിരുന്നു. അപ്പം ഇദ്ദേഹം എന്നോട് വളരെ മോശമായിട്ട് പെരുമാറുകയും ചീത്ത വിളിക്കുകയൊക്കെ ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഒന്നെങ്കിൽ നീ ഈ കേസ് ഏൽക്കണം, നീ കൊന്നതാന്ന് ഏൽക്കണം, അല്ലെങ്കിൽ നീ എനിക്ക് അമ്പതിനായിരം രൂപ തരണം. ഞാൻ പറഞ്ഞു ഇത് രണ്ടും നടക്കുകയില്ല സാറേ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇതേ ആവശ്യമായിട്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു ഗ്രീൻ കളറ് സെന്ന് കാറേൽ എൻ്റെ വീട്ടിൽ വന്നു. അപ്പം ഞാൻ പറഞ്ഞു സാറേ നടക്കത്തില്ല, എന്നെ ഞാൻ പൈസ തരത്തില്ല, ഞാനിത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഒരു കാരണവശാലും പൈസ തരത്തില്ല. അപ്പോൾ എൻ്റെ വീട്ടിൽ ഹോം തിയേറ്റർ ഒരു ടി വി ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം അതെടുത്തിട്ട് പോകാൻ നോക്കി. അപ്പം ഞാൻ പറഞ്ഞു നടക്കില്ല സാറേ എന്ന് പറഞ്ഞു. എന്നാൽ നിന്നെ നാളെ ആയിട്ട് ഞാൻ കാണിക്കാം, നീ നാളെ സ്റ്റേഷനിൽ വാന്ന് പറഞ്ഞു. പത്ത് എന്നെ പത്ത് മണിയാകുമ്പോൾ സ്റ്റേഷനിൽ ചെല്ലണമെന്ന് പറഞ്ഞു. ഞാൻ ഒമ്പത് മണിക്ക് സ്റ്റേഷനിൽ ചെന്നു. കാരണം ഞാൻ ഈ തെറ്റ് ചെയ്തിട്ടില്ല, അപ്പോൾ എനിക്ക് ഭയക്കേണ്ട കാര്യമില്ല. ഞാൻ സ്റ്റേഷനിൽ ചെന്നു. പക്ഷേ ഇദ്ദേഹം ഉപദ്രവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇദ്ദേഹം എന്നെ സ്റ്റേഷനിൽ പോലീസുകാരെ ഡ്രസ്സ് മാറുന്ന ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എൻ്റെ രണ്ട് ഇങ്ങനെ ചെപ്പി പൊത്തി അടിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് നിരന്തരമായി മുഖത്തടിച്ചു. ഞാൻ താഴെ വീണപ്പം ഷൂസ് ഇട്ട് എൻ്റെ മുട്ടിൽ ചവ് ചവിട്ടി എൻ്റെ ഷോൾഡറിന് തൊഴിച്ചു. അപ്പോൾ എനിക്ക് ഷോൾഡർ ഇങ്ങനെ പിരിച്ച് പിടിച്ചാണ് ചവിട്ടിയത്. അപ്പോൾ എനിക്ക് തൊഴിക്കുകയും ചവിട്ടുകയും ചെയ്തു. അപ്പോൾ എൻ്റെ ഷോൾഡർ ഇവിടെ നിന്ന് ഇളകി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നെ കുനിച്ച് നിർത്തിയിട്ട് ഒരു റൂൾ തടി പോലെ ഇത് വെച്ചിട്ട് എൻ്റെ ഓരോ എല്ലിനും ഇദ്ദേഹം ഇടിക്കുമായിരുന്നു. അങ്ങനെ എന്നെ വൈകിട്ട് അഞ്ച് മണി വരെ പോലീസ് സ്റ്റേഷനിലിരുത്തി. അഞ്ച് മണിക്ക് ശേഷം അന്ന് ലാസ്റ്റ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങും എൻഡിലും ഉണ്ടായിരുന്ന Umesh sir D S P. അപ്പം അന്ന് അദ്ദേഹം Thiruvalla police D S P ആണ്. അദ്ദേഹം ഞാൻ വീട്ടിൽ വരുന്ന സമയത്ത് അദ്ദേഹം എൻ്റെ വീട്ടിലുണ്ട്. ഞാൻ സ്റ്റേഷനിൽ നിന്ന് ഉപദ്രവം വാങ്ങി ഞാൻ വീട്ടിൽ വരുന്ന സമയത്ത് ഈ എസ് ഐ വീട്ടിലുണ്ട്, അല്ല sorry D S P Umesh sir വീട്ടിലുണ്ട്. ഇദ്ദേഹം എന്നോട് ചോദിച്ചു, എന്താണ് ടിജിനെ ഒട്ടും വയ്യല്ലോ, എന്നാ പറ്റി എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു സാറേ എന്നെ ഇതുപോലെ ഉപദ്രവിച്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു ഷർട്ടൊന്ന് ഊരിക്കുക കാണട്ടെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ ഈ ഷർട്ട് ഊരി ഇപ്പോൾ ഈ പാടുകളും പരിക്കുകളും എല്ലാം കണ്ടു. അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് തന്നെ നമ്മൾ ചുമച്ചപ്പോൾ ഇതുപോലെ ബ്ലഡ് വൊമിറ്റ് ചെയ്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തീർത്ത് വയ്യല്ലോ, നീ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റാകുക, ഇത് കേസാക്കിക്കോ, ഞാൻ ഞാൻ തന്നെ സാക്ഷിയാണ്, ഞാൻ കണ്ടതാണ്, നിന്നെ ഇത്ര ഉപദ്രവിച്ചേക്കുന്നത് പരിക്കും പാടും ഞാൻ കണ്ടതാണെന്ന് പറഞ്ഞു. അപ്പോഴും നമുക്കിതൊരു കേസുമായിട്ട് മുന്നോട്ട് പോകാനോ എടുക്കാനോ അന്നേരത്തെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്നിട്ടും ഹോസ്പിറ്റലിൽ പോകാമെന്ന് മാത്രമേ കരുതിയുള്ളൂ. ഇതുപോലെ സുനിൽ എന്ന് പറയുന്ന കോട്ടായമുള്ള ഒരാളെ ഓട്ടോ വിളിച്ചാണ് ഞാൻ റാന്നിക്ക് പോകുന്നത്. പോയ വഴിക്ക് എനിക്ക് മൂത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട് വന്നു, മുട്ടി ഇങ്ങനെ വന്നു. അപ്പം ഞാൻ മൂത്രം ഒഴിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് അടിവയറ്റിൽ ഭയങ്കര വേദനയുണ്ട്. അപ്പോൾ അതിൽ ബ്ലഡ് കലർന്നു വന്നു. അപ്പം ഞാൻ ആ ഓട്ടോക്കാരനോട് പറഞ്ഞു, ഇന്ന പോലെ സുനിലേട്ടാ എനിക്ക് ബ്ലഡ് പോലെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാൽ നമുക്ക് മെഡിക്കൽ കോളേജിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴാണ് ഇൻറ്റേർണൽ മുറിവുള്ളതായിട്ട് അവർ പറഞ്ഞ്. പിന്നെ നമ്മൾ ട്യൂബെല്ലാം ഇട്ടു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നെ ഒബ്സർവേഷൻ റൂമിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. അതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയായപ്പോൾ ഇതേ എസ് ഐ ആ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ വന്നു. ഒബ്സർവേഷൻ വാർഡിൽ ആരുടെ അനുവാദമില്ലാതെ കയറി വന്ന് കയറി വന്നതിന് ശേഷം ഇദ്ദേഹം അന്നത്തെ ഒരു മെമ്പറിനെയും കൂട്ടിയാണ് വന്നത്, എബിൻ എന്ന് പറയുന്നൊരു മെമ്പറിനെയും കൂട്ടിയാണ് വന്നത്. ഇദ്ദേഹം ഒരു ഇരുപതിനായിരം രൂപയോളം കാണും എന്നോട്. ഞാൻ നമ്മൾ നമ്മൾ വാങ്ങിയിട്ടില്ല. അപ്പം എന്നോട് പറഞ്ഞു, ഇത് ഒരു പത്തിരുപതിനായിരം രൂപ ഉണ്ട് അങ്ങനെയാണ് പറഞ്ഞത്. ഇത് മേടിച്ചിട്ട് പോലീസിൽ നിന്ന് അന്വേഷണത്തിന് വരുമ്പോൾ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, എടുത്തിട്ടില്ല, നിനക്ക് പരാതിയില്ല എന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒരിക്കലുമില്ല, എനിക്ക് ഉപദ്രവിച്ചതിന് പരാതിയുണ്ട്, എനിക്ക് അതുപോലെ എനിക്ക് വയ്യ, എനിക്ക് നിങ്ങളോടൊന്നും സംസാരിക്കാനില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, അങ്ങനാണെങ്കിൽ നിന്നെ ഇതിനകത്തിട്ട് തന്നെ തീർക്കാൻ എനിക്കറിയാം, നിന്നെ ഞാൻ ഇവിടുന്ന് കയ്യാമം വെച്ച് വിലങ്ങ് വെച്ച് നിന്നെ ഇവിടുന്ന് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുമ്പോൾ നേരെ ജയിലിലോട്ടേ കൊണ്ടുപോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ഇദ്ദേഹം എന്നെ ഭീഷണിപ്പെടുത്തി. ഇത് കേട്ടിട്ട് അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളാരാണ്? ഞാൻ ഇപ്പം പറഞ്ഞു, ഇതുപോലെ എന്നെ ഉപദ്രവിച്ച ആളാണ്. അവർ ചോദിച്ചു, ആരോട് ചോദിച്ചിട്ടാണ് ഇതിനകത്ത് കയറിയെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ എസ് ഐ ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളുടെ പോസ്റ്റ് നിങ്ങളെക്കാളും മേളി വരും, ഇറങ്ങിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവർ ഇദ്ദേഹത്തെ അവിടുന്ന് ഇറക്കി വിടുകയായിരുന്നു. പിന്നീടാണ് ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുന്നത്.
അതുവരെയും ആ, നിങ്ങളുടെ മേലിൽ ഈ കേസ് ചുമത്താനുള്ളൊരു ശ്രമമായിരുന്നു ലോക്കൽ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്.
അതെ അതെ, നൂറ് ശതമാനം ഇത് ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ എത്തിയില്ലായിരുന്നെങ്കിൽ മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി കൊടുത്തു. ഇത് ക്രൈംബ്രാഞ്ചിന് കൈമാറി ക്രൈംബ്രാഞ്ചിൻ്റെ ചെന്നില്ലായിരുന്നെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് ഇവരിതെൻ്റെ തലയിൽ വെച്ച് കെട്ടി ഇന്ന് ഞാൻ ജയിലിലായേനെ. ഇതൊരിക്കലും യഥാർത്ഥ പ്രതിയെ പിടിക്കപ്പെടില്ലായിരുന്നെന്നും എനിക്ക് നൂറ് ശതമാനം ഇന്നും ഞാൻ വിശ്വസിക്കുന്നു.
അന്ന് താങ്കൾ താങ്കളുടെ പിതാവൊക്കെ എവിടേക്ക് പോയിരുന്നു?
എൻ്റെ പപ്പായും കുഞ്ഞും കൂടെ എൻ്റെ വല്യമ്മ, പപ്പായുടെ അമ്മ താമസിക്കുന്ന പൊന്നുമുത്താണ്, ഇവിടുന്ന് ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരെയാണ്. അവർ ഈ മൈക്കിൾ എന്നാ പറയുന്ന ആളുടെ ഓട്ടോ വിളിച്ചാണ് അവർ പോയത്. അപ്പോൾ എനിക്കന്ന് പ്രത്യേകിച്ച് ഓട്ടങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇവരെ കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൈക്കിളിനാകുമ്പോൾ ഇവർ പെട്ടെന്ന് വിട്ടിട്ട് തിരിച്ചു പോരാ, അല്ലെങ്കിൽ ആ വല്യമ്മ അവിടെ നിന്ന് വണ്ടിക്കൂലി കൊടുക്കും. അപ്പോൾ പപ്പായുടെ അനിയന്മാരൊക്കെ വെളിയിലാണ്. അപ്പോൾ അമ്മയ്ക്ക് അമ്മ ചെല്ലുമ്പോഴൊക്കെ വണ്ടിക്കൂലി കൊടുക്കാറുണ്ട്. അപ്പം ഞാൻ പോയാൽ ഇതൊന്നും നടക്കത്തില്ലാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ വേറെ ആളെ വിട്ട്. അതുമല്ല, അവൾ അന്ന് അവിടെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ, ഞായറാഴ്ചയാണ്, വീട്ടിലിരിക്കാമെന്ന് കരുതി. പക്ഷേ എന്താ പറയുക, അവൻ ഈ മൈക്കിളെന്ന് പറയുന്ന ആൾ നമുക്ക് ഇവിടെ അടുത്തുള്ള ഒരാളുടെ ബന്ധു മരിച്ച് ഹരിപ്പാട്. അപ്പം അവനെ ഓട്ടം വിളിച്ചിരുന്നു. ആ ഓട്ടമാണ് എനിക്ക് തന്ന് ഞാൻ ഹരിപ്പാടിന് പോകുന്നത്.
ഈ സംഭവം നടക്കുമ്പോൾ നിങ്ങൾ അവിടെ ഇല്ല എന്നാണ് ആദ്യമേ പോലീസിനെ തെളിയിക്കാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നത്. അതിന് അതിന് സാക്ഷികളായിട്ട് രണ്ടുപേര്
അതെ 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 അതിൽ സാക്ഷികളായിട്ട് അന്ന് ഈ തടി നോക്കാൻ വേണ്ടി വന്ന ഈ നെയ് നെയ്മോൻ എന്ന് പറയുന്ന പ്രതിയും ഈ ഓട്ടോക്കാരൻ ഓട്ടോക്കാരനുമാണ് കണ്ടിരുന്നത്.
പ്രതി.
ഓട്ടോക്കാരൻ പോകുമ്പോഴും ഈ ടിഞ്ചു അവിടെ ഉണ്ടായിരുന്നു. ഈ ഓട്ടോക്കാരൻ വരുമ്പോൾ ഞാൻ എണീറ്റിട്ട് പോലും ഇല്ലായിരുന്നു. പിന്നീട് ഓട്ടോക്കാരൻ പോകുന്നതിന് മുമ്പ് ഒരു ടി വി വല്യമ്മയുടെ എടുത്ത് വയ്ക്കണമായിരുന്നു. അങ്ങനെയാണ് വിളിച്ചിട്ട് ഞാൻ എണീറ്റ് ഈ ടി വി എടുത്ത് വയ്ക്കുന്നത്. ടി വി വയ്ക്കുന്ന സമയത്താണ് നെയ്മോൻ വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ തന്നെ ഇവർ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയായിരുന്നു. ഇവരങ്ങ് പോവുകയും ചെയ്തായിരുന്നു. പിന്നെ നെയ്മോൻ താഴേക്ക് പോയിട്ട് ഈ തടി നോക്കുമായിരുന്നു. ആദ്യമേ ഒരു തെങ്ങാണ് ചോദിച്ചു വന്നത്. തെങ്ങ് നോക്കിയതിന് ശേഷം മഹാണി കൊടുക്കുന്നതെന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ വീതത്തിലാണ്, ഞാൻ ഇതുപോലെ ഹരിപ്പാടിന് പോകാൻ തുടങ്ങുകയാണ്, അപ്പോൾ പപ്പ വൈകിട്ട് വരുമ്പോഴത്തേനും അത് ചോദിക്കുകയോ മേടിക്കുകയോ ചെയ്തോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുളിക്കാനായിട്ട് കയറി പോവായിരുന്നു.
അപ്പോഴും ഈ കുറ്റം ചെയ്ത് ഇയാളാണ് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല
ഞാൻ ഈ കേസിൻ്റെ അവസാനം ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുന്നിടം വരെ എനിക്ക് ഇദ്ദേഹത്തെ സംശയമില്ലായിരുന്നു എന്നുള്ളതാണ് ഭയങ്കരം. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഇദ്ദേഹം ഓരോ പ്രാവശ്യം ഈ ക്രൈംബ്രാഞ്ചിൽ വന്ന് എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നവരെ കേന്ദ്രീകരിച്ചാണ് ഏറ്റവും കൂടുതൽ അന്വേഷണം നടന്നത്. അപ്പോഴത്തേനും സ്വാഭാവികമായിട്ട് ഈ ഓട്ടോക്കാരനെ ആണെങ്കിലും ഈ നെയ്മോൻ എന്ന് പറയുന്ന പ്രതിയാണെങ്കിലും അവർ കൂടെ കൂടെ വിളിക്കുന്നുണ്ടായിരുന്നു.
സാക്ഷി എന്ന നിലയിൽ.
സാക്ഷി എന്ന നിലയിൽ ഈ കേസിനെ പറ്റി മൊഴിയെടുക്കാനും ചോദ്യം ചെയ്യാനും ഒക്കെ ആയിട്ട് ഇവരെ ഇവർ ഒന്നാം സാക്ഷി ഈ നെയ് നെയ്മോൻ പ്രതിയാണ്, രണ്ടാം സാക്ഷി മൈക്കിളാണ്. ഇവരെ കൂടെ കൂടെ വിളിക്കുന്നുണ്ടായിരുന്നു. ഈ രണ്ട് പേരാണല്ലോ ഇവരെ ലാസ്റ്റ് കണ്ടിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഈ നെയ്മോൻ എന്നോട് പറഞ്ഞു, നിൻ്റെ വീട്ടിൽ തടി നോക്കാൻ വന്നു എന്നുള്ളൊരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് നീ എനിക്ക് പോകുന്നതിൻ്റെ ചിലവ് കാശ് തരണം, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യമൊന്നും കണ്ടില്ലെന്ന് പറയും. അപ്പോൾ എൻ എൻ്റെ സാഹചര്യത്തിൽ എനിക്ക് ആ രണ്ട് സാക്ഷികളേ ഉള്ളൂ എന്നെ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാനായിട്ട്.
നിങ്ങൾ നിര
അതിന് ഓരോ പ്രാവശ്യം ഇവൻ പോകുമ്പോഴും വണ്ടിക്കൂലിക്കാന്ന് പറഞ്ഞാൽ ആയിരം രൂപയും ഇവൻ്റെ ഫുഡും എല്ലാം അതിനുള്ള പൈസ ഇവനെ എൻ്റെ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നു. അപ്പം ഞാൻ ഒരിക്കലും ഇവനെ നമ്മൾ സംശയിക്കുന്നുമില്ല. ഇവൻ അതായിരിക്കും ഇവനെയും കണ്ടത്. സാക്ഷിയായി കഴിഞ്ഞാൽ ഒരിക്കലും ഇവനെ പിടിക്കപ്പെടുകയില്ല എന്ന് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകാം.
ഇപ്പോൾ ഇയാളാണ് കുറ്റം ചെയ്തതെന്ന് തെളിഞ്ഞിട്ടുണ്ട്.
അതെ അതെ
നാളെ വിധി വരികയാണ്. നിങ്ങൾക്ക് എന്താണ് ഈ സമയത്ത് പറയാൻ?
എനിക്ക് ഇതിന് നൂറ് ശതമാനം നന്ദി പറയാനുള്ളത് ക്രൈംബ്രാഞ്ചുകാരോട് മാത്രമാണ്. Prathapan sir D Y S P, അദ്ദേഹമാണ് ഇത് കുറേ നാളായി അവിടെ ക്രൈംബ്രാഞ്ചിലേക്ക് മാറിയെങ്കിലും ആദ്യമൊന്നും അന്വേഷണം നടന്നില്ല, ഒരു സൈഡിലിരുന്ന കേസാണിത്. ഇദ്ദേഹം വന്നതിന് ശേഷമാണ് ഈ കേസ് അവർ എടു എടുത്ത് ഈ കേസിൻ്റെ അന്വേഷണം തുടങ്ങുന്നത്. പ്രതാപൻ സാറാണ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് ശതമാനവും ഇതിൻ്റെ അന്വേഷണം വഹിച്ചത് ഈ പ്രതാപൻ സാറാണ്. ആർ പ്രതാപൻ സാർ എന്ന് പറയുന്ന ആൾ ഡി വൈ എസ് പി ആയിരുന്നു, crime branch D S P ആയിരുന്നു. പിന്നെ ഒരു സന്തോഷ് സാറ്, പിന്നെ ഒരു യൂസഫ് സാറ്, പിന്നെ ഒരു ശ്യാംലാൽ സാറ്. ഇവരാണ് ഈ കേസിൻ്റെ ഏറ്റവും ആദ്യം തൊട്ട് അവസാനം വരെ അവരൊരുപാട് കഷ്ടപ്പെട്ടു. എനിക്ക് അന്നെല്ലാം എന്നെ ഞാൻ പരാതി കൊടുത്തിട്ടാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ ചോദ്യം ചെയ്തത് എന്നെയാണ്.
ഈ ടിഞ്ചുവിൻ്റെ മാതാപിതാക്കൾ നിങ്ങൾക്കെതിരെ സംസാരിച്ചു എന്ന് ആ സമയത്ത് കേട്ടിരുന്നു.
ആ അതെ, അവർ ഞാൻ കൊന്നതാണ്, അല്ലെ എൻ്റെ ടോർച്ചറിങ് കൊണ്ട് അവൾ മരിച്ചതാണ് എന്നുള്ള രീതിക്ക് തന്നെയായിരുന്നു അവരന്നും ഇന്നും അവരുടെ നിലപാട് അങ്ങനെ തന്നെയാണ്. അവരെന്തിനു ആ അത് തന്നെ, അത് ഇവർ എസ് ഐ എസ് ഐക്കെതിരെ ഞാൻ പരാതി കൊടുത്ത ഉടനെ ഈ എസ് ഐക്ക് ഗുണമായിട്ട് ഇവർ പോയി പത്രസമ്മേളനമൊക്കെ നടത്തിയായിരുന്നു.
എസ് I A
അപ്പം ഞാനത് പ്രസ് മീറ്റ് വിളിച്ച് ഞാനത് കാര്യങ്ങൾ സംസാരിച്ചായിരുന്നു. പക്ഷെ അപ്പോഴും നമുക്ക് ഇതിനെപ്പറ്റി ഒരു വ്യക്തതയില്ലായിരുന്നു.
വ്യക്തത ആത്മഹത്യ തന്നെയാണ് നിങ്ങൾ കരുതിയാണെന്നുള്ളത്.
ആത്മഹത്യ എന്നുള്ളതാണ്. പിന്നെ എനിക്കിതൊരു കൊലപാതകമാണെന്ന് എനിക്ക് നൂറ് ശതമാനം മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ദിവസം ഈ പ്രതാപൻ സാറ്, സന്തോഷ് സാറ്, യൂസഫ് കുട്ടി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ, ശ്യാംലാൽ സാറ്, ഇവർ നാല് പേരും കൂടെ ഒന്നിച്ചിരുന്ന് എന്നെ അവിടെ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ചാണ്. അപ്പോൾ ഈ എന്നോട് ചോദിച്ചു, നീ ഇത് ആത്മഹത്യയാണെന്ന് വിശ്വസിക്കുന്നു, കൊലപാതകമാണെന്ന് വിശ്വസിക്കുന്നു? സാർ ഞാൻ പറഞ്ഞു, എനിക്കിതിനെപ്പറ്റി ആത്മഹത്യയാണെന്നാണ് എൻ്റെ വിചാരം എന്ന് പറഞ്ഞു. അന്നേരമാണ് എന്നെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇവർ വായിച്ച് കേൾപ്പിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്, ഇത്രയും മുറിവുകളും ചതവുകളും ഉണ്ട്, അതുപോലെ തന്നെ ഇതിനകത്ത് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഇതുപോലെ ആന്തരികാവയവങ്ങളിൽ മുറിവുകളുണ്ടായിരുന്നു, ഇതൊരിക്കലും ഒരു ആത്മഹത്യയല്ല എന്ന് അവിടെ നിന്നാണ് ഇതൊരു കൊലപാതകമാണെന്നുള്ള ഒരു തോന്നലിലേക്ക് എനിക്കും എത്തിപ്പെടാൻ പറ്റിയത്.
ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, നിങ്ങളെ ഉപദ്രവിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ എവിടെയാണ്, എന്താണ് ചെയ്യുന്നത് അറിയാമോ?
അദ്ദേഹത്തിനെ ഇദ്ദേഹം ഉപദ്രവിച്ചു എന്നന്ന് ഡിപ്പാർട്ട്മെൻറ്റ് അല തല അന്വേഷണത്തിൽ തെളിഞ്ഞിരുന്നു. പിന്നെ ആറ് മാസം സസ്പെൻഡ് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയില്ല. ഇതിൻ്റെ വിധി വന്നതിന് ശേഷം ഞാൻ നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനാണ് ഞാൻ ഒരുങ്ങുന്നത്. കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ നടുവിൽ ഇത്രയും ഭാഗം വളഞ്ഞു പോയി, ഇത്രയും ഭാഗം വളഞ്ഞു പോയി.
ആ ആ
കാരണം എനിക്ക് മെഡിക്കൽ റിപ്പോർട്ടുകളും കാര്യങ്ങളും എല്ലാം മെഡിക്കൽ കോളേജിൻ്റെ ഉണ്ട്. ഞാൻ ഇപ്പോഴും ഈ നടുവിന് പ്രശ്നമായിട്ട് എനിക്ക് ആ പാടെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ ഒരു ജീവിതമാണ് ഇദ്ദേഹം ഇല്ലാതാക്കാൻ ശ്രമിച്ചത്. പോട്ടെ, നമുക്കറിയാം ഒരു കേസ് തെളിയിക്കാനായിട്ട് ഉപദ്രവിക്കുക എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാവും. കേസ് തെളിയിക്കാനായിട്ട് ചീത്ത വിളിക്കുക, ഉപദ്രവിക്കുക. പക്ഷേ ഇതാ ഇവരതിനല്ല ഇദ്ദേഹം ശ്രമിച്ചത്. ഇദ്ദേഹം കൈക്കൂലി ഞാൻ അമ്പതിനായിരം ചോദിച്ചത് കൊടുക്കാതെ വന്നതിനാണ് എന്നെ ഉപദ്രവിച്ചത്. അതൊരിക്കലും അദ്ദേഹത്തിന് ന്യായമായിട്ടുള്ളൊരു കാര്യമല്ല. അത് എനിക്ക് എൻ്റെ ഭാഗത്താണ് അതിനകത്ത് നീതിയുള്ളത് കിട്ടേണ്ടത്.
അല്ല,
ഞാൻ അതുകൊണ്ട് നിയമപരമായിട്ട് തന്നെ പോകും മുന്നോട്ട്.
നീ ഇപ്പോൾ നസീർ പ്രതിയാണെന്ന് കണ്ടെത്തി, അയാൾക്ക് തക്കതായ ശിക്ഷ ലഭിക്കണം. അതോടൊപ്പം തന്നെ ഈ കേസ് മറയ്ക്കുന്നതിന് വേണ്ടി കൂട്ടുനിന്ന പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം റിട്ടയർഡ് ആയെങ്കിൽ പോലും അദ്ദേഹത്തിന് നിയമപരമായിട്ടുള്ള ശിക്ഷ ലഭിക്കണമെന്നാണ് ആവശ്യം.
അതെ അതെ, ഞാൻ മാതൃകാപരമായിട്ട് തന്നെ കോടതി അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ഈ നസീറിന് ഏറ്റവും എന്ത് അത്രയും ബ്രൂട്ടലായിട്ട് ഒരാളെ, അതും ഇരുപത്താറ് വയസ്സുള്ളൊരു പെൺകൊച്ചിനെ അത്രയും ബ്രൂട്ടലായിട്ട് കൊന്ന അവന് തൂക്കുകയറി കുറഞ്ഞ ഒരു ശിക്ഷയും കിട്ടരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏറ്റവും കുറഞ്ഞത് തൂക്കുകയറെങ്കിലും കിട്ടണം. അതിൽ കുറഞ്ഞൊരു ശിക്ഷ കിട്ടിയിട്ട് കാര്യമില്ല. ഏഹ് അതേപോലെ തന്നെ ഇവന് ഇത്രയും നാൾ രക്ഷപ്പെടാൻ, അല്ലെങ്കിൽ ഈ ക്രൈംബ്രാഞ്ചിൽ എത്തിയില്ലായിരുന്ന ജീവിതകാലം മുഴുവൻ ഇവൻ രക്ഷപ്പെട്ടു പോകുമായിരുന്നു. ചിലപ്പോൾ ഞാൻ ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കുമായിരുന്നു. ഇത്രയും തെളിവുകൾ നശിപ്പിക്കുകയും എന്നെ ഇത്രയും ഉപദ്രവിക്കുകയും പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്നെ ഇത്ര ഉപദ്രവിക്കുകയും ചെയ്ത എസ് ഐക്കെതിരെ ഈ കോടതി തന്നെ, എനിക്ക് മുന്നോട്ട് പോകാൻ സാമ്പത്തികമില്ല, എൻ്റെ കൂടെ നിൽക്കാൻ ആരുമില്ല, അതുകൊണ്ട് കോടതി തന്നെ ഇത് ഇവന് ഒരു ഈ എസ് ഐക്കും ഈ പ്രതിക്കും ഒപ്പം ഒരു ശിക്ഷ നൽകണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മറ്റൊരു കാര്യം അറിയാവുന്നത്, നിങ്ങൾ ഈ കുട്ടിയെ ഇഷ്ടപ്പെടുന്ന സമയത്ത് ആ കുട്ടീനെ വിട്ട് പണമൊക്കെ ചിലവാക്കി ബി എസ് സി നേഴ്സിംഗ് ഒക്കെ പഠിപ്പിച്ചിരുന്നു എന്ന് പറയുന്നു, അത് ശരിയല്ലേ?
ഈ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ മൂന്ന് വട്ടമായിട്ട് പല പ്രാവശ്യമായിട്ട് ഈ ഇത് ടിഞ്ചുവിൻ്റെ ഫാദറിൻ്റെ ചേട്ടൻ അമേരിക്കയിലുള്ള ഒരാളുണ്ട്. അദ്ദേഹമാണ് ഈ കൊച്ചിനെ കെട്ടിക്കാനും പഠിപ്പിക്കാനും എല്ലാം കാശ് മുടക്കിയത്. പക്ഷേ ഇവർ തമ്മിൽ തെറ്റിത്തിരിഞ്ഞു എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിൻ്റെ ഫാദർ, ഈ ടിഞ്ചുവിൻ്റെ ഫാദർ എൻ്റെ കയ്യിൽ നിന്ന് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ മൂന്ന് പ്രാവശ്യമായിട്ട് ബൈ ഹാൻഡായിട്ട് കാശ് മേടിക്കുമായിരുന്നു. അത് ടിഞ്ചു അറിയരുതെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ നിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് പഠിക്കുന്നു എന്നുള്ളൊരു ഇത് അവൾക്ക് ബുദ്ധിമുട്ട് വരണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവർ കല്യാണം എല്ലാം വാക്ക് പറഞ്ഞ് പിറ്റേ വർഷം നടത്തിത്തരാം എന്ന് പറഞ്ഞിരുന്നു, അല്ലെ ഇവിടെ പഠിത്തം തീർന്നോട്ടെ എന്ന് പറഞ്ഞിരുന്നത് കൊണ്ടാണ്. അതുമല്ല, ഞങ്ങൾ ചെറുപ്പകാലം തൊട്ടേ ഇഷ്ടമായിരുന്നു, രണ്ട് വീട്ടുകാർക്കും അറിയാമായിരുന്നു, ഒരിക്കലും ഞങ്ങൾ വേറെ പിരിഞ്ഞു പോവുകയല്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടുകൂടെയാണ് ഈ പൈസ നമ്മൾ കൊടുത്തത്. പിന്നീട് ഈ ടിഞ്ചു ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം ഞാൻ ഒരു എനിക്ക് ഒരുപാട് പ്രയാസം തോന്നി. ഞാൻ ഒരിക്കലും ഞാൻ കമൻ്റ് ഇടാൻ എല്ലാവർക്കും അത് അവകാശമുണ്ട്. കമൻ്റ് ഇടുന്നവരോട് നമുക്ക് നെഗറ്റീവും പോസിറ്റീവും വരും, നമുക്ക് യാതൊരു പിണക്കുമില്ല. പക്ഷേ എനിക്ക് ഇന്ന് കുറേ കമൻറ്റ്സ് കണ്ടപ്പോൾ എനിക്കൊരു പ്രയാസം തോന്നി. പക്ഷേ ഇതിനു മുമ്പേ എനിക്ക് നമുക്ക് പ്രയാസം തോന്നിയിട്ടുണ്ടെങ്കിലും പറയണമെന്ന് തോന്നിയിട്ടില്ല. ഞങ്ങളെപ്പറ്റി ഒന്നും അറിയാൻ വയ്യാത്ത ആൾക്കാരാണ്, എവിടെയോ ഇരുന്ന് നാട്ടിൽ നടക്കുന്ന എല്ലാ വാർത്തകളെയും പോലാണ് എന്ന് കരുതി കമൻ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. ഒരു ശരീരസുഖം നോക്കി ഭർത്താവിനെ കരഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരാളല്ല ടിഞ്ചു. ഈ പുള്ളി അവൾക്ക് ജീവിതത്തിൽ കുറേ തെറ്റിദ്ധാരണകൾ അവരുടെ വീട്ടുകാരിൽ നിന്നുണ്ടായി. അതെല്ലാം ഒരു കാലത്ത് ഇതുപോലെ കള്ളമായിരുന്നു എന്ന്, അവൾ ചതിക്കപ്പെടുമായിരുന്നു എന്ന് അവൾക്ക് പരിപൂർണമായിട്ട് ബോധ്യമായപ്പോൾ, എൻ്റെ ഫാമിലിയും എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ, ഞങ്ങൾ എൻ്റെ എന്നെ ഞാൻ എൻ്റെ ഭാര്യ പോയി രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ടിഞ്ചു വരുന്നത്, അല്ല പിറ്റേ ദിവസമല്ല. അപ്പം ഇവള് അവൾ കാരണമാണ് എൻ്റെ ജീവിതം ഇത്രയും തകർന്നത് എന്ന് തോന്നിയപ്പം അവൾ അവൾ ആ കുറ്റബോധത്തിൽ, അവിടെ ആ ചെറിയ പ്രായം പത്ത് ഇരുപത്താറ് വയസ്സേ ഉള്ളൂ, പെൺപിള്ളേരുടെ ബുദ്ധിയല്ലേ, അവൾ അങ്ങനെ ഇറങ്ങി വന്നതാണ്. എന്നിട്ടും ഞാനിവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അറിയിച്ചു, അവരെ കൂട്ടി ഞാൻ കീഴ്വായ്പൂരിൽ പോയി. ഈ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ ഇന്ന് വരെ എൻ്റെ പേരിലൊരു പരാതിക്കും അവർ പോയിട്ടില്ല. ഏ അവരെ നമ്മൾ തന്നെയാണ് അവരെ അറിയിച്ചത്. പക്ഷെ ഞാൻ അവിടെ കൊണ്ടാക്കിയപ്പോഴത്തേനും അവർ അന്ന് ഒരു കാരണവശാലും പുള്ളിക്കാരി ഇവരോട് പോകാൻ തയ്യാറാകുന്നില്ല. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്, അവർ രണ്ട് കാര്യങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഒന്നെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ നിൻ്റെ കൂടെ ജീവിക്കണം എനിക്ക്. അപ്പം ഞാൻ എനിക്ക് പന്ത്രണ്ട് വർഷം സ്നേഹിച്ച ആ ഒരു ഇതുമെല്ലാം മനസ്സിൽ കിടന്നുകൊണ്ടായിരിക്കും എനിക്ക് അവളെ ഒരു ആത്മഹത്യയിലോട്ട് തള്ളിവിടാൻ എനിക്ക് അന്നേരത്തെ ഒരു സാഹചര്യത്തിൽ എനിക്ക് പറ്റിയില്ല. പോലീസുകാർ തന്നെ പറഞ്ഞു എഴുതി വെച്ചിട്ട് അന്ന് അവൻ്റെ കൂടെ പൊയ്ക്കോ എന്ന് പറഞ്ഞു. പുള്ളിക്കാരി ഒരു പേപ്പറും പേനായി എടുത്ത് എഴുതി വെച്ച് എൻ്റെ കൂടെ വന്നു. എനിക്ക് കൊണ്ടുവല്ലാത്ത നിവൃത്തിയില്ലായിരുന്നു. വന്നതിന് ശേഷം എൻ്റെ കുഞ്ഞിനെയും പൊന്നുപോലെ നോക്കുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ തന്നെ.
ആറുമാസം ആറുമാസം
ആറ് മാസം എന്നോടൊപ്പം നല്ല രീതിയിലുണ്ടായിരുന്നു. പന്ത്രണ്ട് വർഷം സ്നേഹിച്ചു, ആറ് മാസം ഒന്നിച്ച് ജീവിച്ചു. അതിൻ്റെ ആത്മാവിനോട് ഞാൻ നീതി പുലർത്തിയെന്ന് ഞാനിപ്പോൾ വിശ്വസിക്കുന്നു.